ജെയ്‌ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിക്കണമെന്ന India അടക്കമുള്ള രാജ്യങ്ങളുടെ ആവശ്യത്തെ UN രക്ഷാസമിതിയിൽ എതിർക്കാൻ വീണ്ടും China ഉറച്ചു നിൽക്കുകയാണ്. അത്തരമൊരു നിലപാട് China വീണ്ടും എടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചൈനയുടെ നിലപാടും അത്തരത്തിലുള്ളതാണ്. UN രക്ഷാസമിതിയിൽ China ജെയ്‌ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് ഉറച്ചു നിൽക്കാൻ സാധ്യത. ഇനിയും UN രക്ഷാസമിതി ചേരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് China തങ്ങളുടെ പഴയ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ എല്ലാ കക്ഷികളും അനുകൂലിക്കുന്ന ഒരു സമവായ നീക്കം കൊണ്ടേ കഴിയൂ എന്നാണ് ചൈനയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ജെയ്‌ഷെ മുഹമ്മദ് തലവനായിട്ടുള്ള മസൂദ് അസറിനെ ഭീകരവാദിയായി പ്രഖ്യാപിക്കേണ്ടതില്ല എന്ന നിലപാട് തങ്ങൾ ആവർത്തിക്കുകയാണ് എന്നാണ് China ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മസൂദ് അസറിനെ ആഗോള തീവ്രവാദി പട്ടികയിൽ പെടുത്തുന്നതിനോട് പാകിസ്ഥാൻ അനുകൂല നിലപാട് എടുക്കില്ല. പ്രശ്നത്തിൽ ഇന്ത്യയുടെ നിലപാട് മാത്രം കണക്കിലെടുത്ത് മുന്നോട്ട് പോകാനുമാകില്ല. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനും ഇന്ത്യക്കും സ്വീകാര്യമായ ഒരു നിലപാടേ ഐക്യരാഷ്ട്രസഭ എടുക്കാവൂ എന്നാണ് China ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. ചൈനയുടെ നിലപാട് അത്തരത്തിലാണ്. അതിൻ്റെ അർത്ഥം ആഗോള തീവ്രവാദിയായി മസൂദ് അസറിനെ പ്രഖ്യാപിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ചൈനയുടെ നിലപാട് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മസൂദ് അസറിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിക്കണമെന്ന പ്രമേയത്തിനെതിരെ നിലപാടറിയിക്കാൻ ഇനി ഏതാണ്ട് 24 മണിക്കൂർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിനുശേഷം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ വിഷയം ചർച്ചയ്ക്ക് വരും. ആരും എതിർപ്പ് അറിയിച്ചില്ലെങ്കിൽ വലിയ ചർച്ചയില്ലാതെ പ്രമേയം അംഗീകരിക്കപ്പെടും. എന്നാൽ ആഗോള ശക്തികളൊന്നായ China ഇതിനെ എതിർത്താൽ ഇന്ത്യയുടെ നീക്കത്തിന് തിരിച്ചടിയാകും. ഇന്ത്യയുടെ മാത്രമല്ല, അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും നീക്കമാണ് തിരിച്ചടിയിൽ തകർന്നു പോവുക. ചൈനയുടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് China ഈ രാജ്യങ്ങളുടെ നിലപാടിനെ എതിർക്കും. കാരണം ഇന്ത്യക്കൊപ്പം അമേരിക്കയും UK-യും ഫ്രാൻസും മസൂദ് അസറിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. China അതേസമയം തങ്ങളുടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യങ്ങളുടെ നിലപാടിനെ എതിർക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോഴും അറിയാൻ കഴിയുന്നത്. അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തുന്ന സമിതിക്ക് മുൻപാകെയാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. ജെയ്‌ഷെ മുഹമ്മദ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത പുൽവാമ ഭീകര ആക്രമണത്തിന് ശേഷം India ഈ ആവശ്യം ശക്തമായി വീണ്ടും സമിതിക്ക് മുൻപാകെ വെച്ചിരുന്നു. എന്നാൽ ഉത്തരവാദിത്തമുള്ള സമാധാനം ഉറപ്പുവരുത്തുന്ന നിലപാടുകളെ സ്വീകരിക്കൂ എന്നാണ് China അന്ന് സ്വീകരിച്ച നിലപാട്. ഇക്കാര്യം ചൈനീസ് വിദേശകാര്യ വക്താവ് ലൂ കാങ് വ്യക്തമാക്കിയിരുന്നു. മുൻപ് മസൂദ് അസറിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് 3 തവണ സുരക്ഷാ കൗൺസിലിന് മുൻപാകെ പ്രമേയം കൊണ്ടുവന്നെങ്കിലും China തങ്ങളുടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ തടഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം ചൈനീസ് വിദേശകാര്യ സഹമന്ത്രി കോങ് സുവാങ്ങു പാകിസ്ഥാൻ സന്ദർശിച്ച് പ്രസിഡന്റ് ഇമ്രാൻഖാനെയും ഒപ്പം തന്നെ സൈനിക മേധാവികളെയും കണ്ട് ചർച്ച നടത്തിയിരുന്നു. സുരക്ഷാ കൗൺസിലിന് യോഗത്തിന് മുന്നോടിയായി India ഐക്യരാഷ്ട്രസഭയിലെ എല്ലാ അംഗങ്ങളോടും മസൂദ് അസറിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിക്കുന്നതിന് പിന്തുണ തേടിയിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പിന്തുണ യുഎസും ഒപ്പം തന്നെ യുകെയും ഫ്രാൻസും അടക്കം ഇന്ത്യക്ക് പിന്നിൽ അണിനിരന്നുവെങ്കിലും ചൈനയുടെ വീറ്റോ പവർ അതിശക്തമായി തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുടെ ആവശ്യം എത്രത്തോളം പ്രായോഗികമാണ് എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ.